വിദേശത്തു നിന്നുള്ള വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ കേന്ദ്രമായി കേരളം മാറുകയാണെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി എം.ബി. രാജേഷ്. കില കോളേജ് ഓഫ് ഡീസെൻട്രലൈസേഷൻ ആൻഡ് ലോക്കൽ ഗവേണൻസിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇവിടെ പ്രവേശനം നേടുന്ന വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണത്തിലെ വർധനവ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കേരളം കൈവരിച്ച പുരോഗതിയുടെ ഉദാഹരണമാണെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഉയർന്ന സാമൂഹിക പുരോഗതിയുള്ള സംസ്ഥാനമെന്ന നിലയിൽ കേരളം ഇനി സാമ്പത്തികമായി കൂടി പുരോഗതി ആർജിക്കാനാണ് ശ്രമിക്കുന്നത്. മാനവശേഷിയുടെ വികസനത്തിലൂടെ മാത്രമേ സാമൂഹിക പുരോഗതി കൈവരിക്കാനാവൂ എന്നതിനാൽ കേരളത്തെ വിജ്ഞാന സമൂഹമാക്കി മാറ്റുന്നതിനുള്ള സജീവ ഇടപെടലുകളാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അതിന്റെ ഭാഗമാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ. ശ്രദ്ധേയമായ ഒട്ടേറെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച പരിശീലന ഗവേഷണ സ്ഥാപനം കൂടിയായ കിലയുടെ ചരിത്രത്തിൽ പുതിയൊരു നാഴികക്കല്ലാവും ഈ കലാലയമെന്നും മന്ത്രി എം.ബി. രാജേഷ് കൂട്ടിച്ചേർത്തു.
നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടുന്നതിനുള്ള പ്രാദേശിക action plan, Local Action Plan on Climate Change, ഇന്ത്യയിൽ ആദ്യമായിട്ട് നടപ്പാക്കുന്ന സംസ്ഥാനമായിട്ട് കേരളം മാറിയിട്ടുണ്ട്. അത് സാധ്യമായത് കില UNDPയുമായി സഹകരിച്ച് ഡെവലപ്പ് ചെയ്തിട്ടുള്ള മെത്തഡോളജി ഉപയോഗിച്ചുകൊണ്ടാണ്. ഇന്ത്യയിൽ മറ്റെവിടെയില്ല. നമുക്ക് അഭിമാനത്തോടെ രാജ്യത്തിന്റെ മുമ്പിൽ പറയാവുന്ന കേരളത്തിന്റെ ഒരു പുതിയ മാതൃകയാണ്. 265 തദ്ദേശ സ്ഥാപനങ്ങളിൽ നാം പ്രാദേശിക ആക്ഷൻ പ്ലാൻ ഇപ്പോ തയ്യാറാക്കി കഴിഞ്ഞു. ആ പ്രാദേശിക ആക്ഷൻ പ്ലാനിനെ നടപ്പിലാക്കുന്നതിനെ വിലയിരുത്തുന്നതിനുള്ള, ഇവാലുവേറ്റ് ചെയ്യുന്നതിനുള്ള ഒരു ടൂളും കിലയുടെ മുൻകൈയിൽ വികസിപ്പിച്ചിട്ടുണ്ട്. DCAT, Disaster and Climate Action Tracker എന്ന പേരിലൊരു ടൂളും കില വികസിപ്പിച്ചിട്ടുണ്ട്. അതിനും ദേശീയ തലത്തിൽ വലിയ അംഗീകാരമാണ് കിട്ടിയത്.
ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പുതിയ കോഴ്സുകളുടെയും ആദ്യ ബാച്ചിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. കിലയുടെ പുതിയ കലാലയവും ഈ കോഴ്സുകളും കേരള വിദ്യാഭ്യാസ മേഖലയിലെ വേറിട്ടതും സവിശേഷവുമായ സാന്നിധ്യമാണെന്ന് കോഴ്സുകളുടെയും ആദ്യ ബാച്ചിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു.
ഡെവലപ്മെന്റൽ സ്റ്റഡീസ് ഇന്ന് ലോകത്ത് തന്നെ ഏറ്റവും ഡിമാൻഡുള്ള സംഭവങ്ങളിൽ ഒന്നാണ്. അപ്പൊ തീർച്ചയായും ഈ ദിശയിൽ അതുമായി ബന്ധപ്പെട്ട കോഴ്സുകൾ ആവിഷ്കരിക്കുകയും വിദ്യാർത്ഥികൾക്ക് അത് പഠിക്കുന്നതിനുള്ള അവസരമൊരുക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് മാത്രമല്ല, സമൂഹത്തിന് തന്നെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ബഹുമാന്യനായ രാജേഷ് മിനിസ്റ്റർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അധികാര വികേന്ദ്രീകരണവുമായി ബന്ധപ്പെട്ടൊക്കെ നാം തീർത്ത പുതുവഴികളും പ്രാദേശിക ഗവൺമെന്റുകളെ ശാക്തീകരിക്കുന്നതിന് വേണ്ടി നാം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുമെല്ലാം ലോകത്തിന്റെ തന്നെ മുന്നിൽ പരിചയപ്പെടുത്താൻ ലഭിക്കുന്ന അവസരം കൂടിയായി കണക്കാക്കിക്കൊണ്ട് വിദേശ വിദ്യാർത്ഥികളെ അടക്കം ഇവിടേക്ക് ആകർഷിക്കാവുന്ന നിലയിൽ കോളേജിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകട്ടെ. അതിന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ പിന്തുണയും ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്.
മന്ത്രി എം ബി രാജേഷിന് കോഴ്സിന്റെ ഹാൻഡ്ബുക്ക് കൈമാറിക്കൊണ്ടാണ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു കോഴ്സുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. കില കോളേജ് ഓഫ് ഡീസെൻട്രലൈസേഷൻ ആൻഡ് ലോക്കൽ ഗവേണൻസിൽ രണ്ട് കോഴ്സുകളാണ് അനുവദിച്ചത്. ബിഎ ഹോണേഴ്സ് ബിരുദ കോഴ്സുകളായ Rural Development and Governance, Gender and Development Studies എന്നിവയാണ് കോഴ്സുകൾ. കോളേജ് വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസും കോളേജ് ലൈബ്രറിയുടെ ഉദ്ഘാടനം സംസ്ഥാന ആസൂത്രണ ബോർഡ് അംഗം ജിജു പി അലക്സും നിർവഹിച്ചു. College principal doctor S Sreekumar കില College of Decentralisation and Local Governance report അവതരിപ്പിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കിലയുടെ 34 വർഷങ്ങൾ വിളംബരം ചെയ്യുന്ന 34 ഫലവൃക്ഷ തൈകൾ ക്യാമ്പസിൽ വിശിഷ്ടാതിഥികൾ നട്ടു. കില ഡയറക്ടർ ജനറൽ എ നിസാമുദ്ദീൻ സ്വാഗതം പറഞ്ഞ ഉദ്ഘാടന ചടങ്ങിൽ വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി അധ്യക്ഷനായി. Chamber of Mayors Council President M Anilkumar, Chamber of Municipal Chairmans Chairman M Krishnadas, Block Panchayat Association President K V Nafeesa, PTA President Smitha Unnikrishnan, ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ പ്രസിഡന്റ് ബസന്ത്ലാൽ, മുളങ്കുന്നത്തുകാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ ദേവസി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ലിനി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ രഞ്ജു വാസുദേവൻ, മുളങ്കുന്നത്തുകാവ് ഗ്രാമപഞ്ചായത്ത് മെമ്പർ സതി വിശ്വനാഥൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. കില ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ അമൃത KPN നന്ദിയും പറഞ്ഞു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
You're watching True Line News.